യഹോവയായ ദൈവം പലപ്പോഴും നമ്മളെ സന്ദർശിക്കാറുണ്ട്. എന്തിനാണ് സന്ദർശിക്കുന്നത്? നമ്മളെ ഏൽപ്പിച്ച ജോലികൾ, നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നോ ഇല്ലയോ എന്ന് അറിയുവാൻ വേണ്ടിയാണ്. പ്രഭാതവന്ദനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പ്രഭാതത്തെ കാണുവാൻ തക്കവണ്ണം തമ്പുരാൻ നമുക്ക് വീണ്ടും ഒരു അവസരത്തെ തന്നു. കഴിഞ്ഞ രാത്രിക്കാലം ഉറങ്ങാൻ കിടന്ന അനേകർ ഈ പ്രഭാതത്തിൽ ഉണരാതെ ഈ ലോകത്തിൽ നിന്ന് മരണത്തിൽ കൂടെ മാറ്റപ്പെട്ടു പോയി. അവരുടെ മധ്യത്തിൽ വീണ്ടും ഒരു പ്രഭാതത്തെ കാണുവാൻ തക്കവണ്ണം തമ്പുരാൻ നമുക്ക് ആയുസിനെ ശേഷിപ്പിച്ചു തന്നു. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പലപ്പോഴും ദൈവം നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നത് നമ്മളെ സന്ദർശിക്കുവാൻ വേണ്ടിയാണ്, ഓരോ അരുളപ്പാടുകൾ തരുവാൻ വേണ്ടിയാണ്. അബ്രഹാമിൻ്റെ അടുത്തേക്ക് യഹോവ ദൈവം പല പ്രാവശ്യവും കടന്നു വന്നു. അബ്രഹാമിനെ ചില ജോലികളെ ഏൽപ്പിക്കുവാൻ വേണ്ടിയാണ്. അബ്രഹാം അത് അക്ഷരം പ്രതി അനുസരിച്ചു. അതുകൊണ്ട് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു. എന്നാൽ അതിനു മുമ്പ് പെട്ടകത്തിൽ നിന്ന് പുറത്ത് കടന്നവരാകുന്ന നോഹയും കുടുംബവും, ഭൂമി ജലപ്രളയം വന്ന് ഭൂമി മൊത്തമായി നശിച്ചു. ഈ നോഹയും കുടുംബമല്ലാതെ ബാക്കിയൊന്നും അവിടെ ശേഷിച്ചില്ല. എന്നാൽ പെട്ടകത്തിൽ നിന്ന് കടന്നു വന്ന നോഹയുടെയും കുടുംബത്തോടെയും ദൈവം പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി പെരുകുവീൻ, നിറയുവീൻ. എന്തിനാണ്? ഭൂതലത്തിൽ വീണ്ടും മനുഷ്യനാകണം. കാരണം ഒരിക്കൽ മനുഷ്യൻ പാപം ചെയ്തു, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ചെയ്തുകൊണ്ട് ദൈവം മനുഷ്യനെ ശിക്ഷിച്ചു. അപ്പോൾ വീണ്ടും മനുഷ്യൻ ഭൂമിയിൽ വരണമെങ്കിൽ നോഹയും കുടുംബത്തെ അനുഗ്രഹിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി നിറയുവീൻ, നിങ്ങൾ പെരുകണം, നിറയണം. എന്നാൽ ഭൂമിയിൽ വീണ്ടും മനുഷ്യൻ പെരുകി. പക്ഷേ മനുഷ്യൻ ദൈവിക ആലോചനയല്ല അവിടെ അംഗീകരിച്ചതും അനുസരിച്ചത്. ഭൂമിയിലൊക്കെയും നിങ്ങൾ നിറയുവീനെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അവർ യാത്ര ചെയ്ത് അവർ സമതലം കണ്ടെത്തി. അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? നമ്മൾ നശിച്ചു പോകാതിരിക്കുവാൻ, നമ്മൾ ഒന്നായിരിക്കുവാൻ ഈ പട്ടണത്തിൽ നമുക്ക് ഒരു ഗോപുരം പണിയാം, ഈ പട്ടണം പണിയാം. മനുഷ്യൻ്റെ ആ ബുദ്ധി അവനവിടെ വിനിയോഗിക്കുകയാണ്. എന്നാൽ യഹോവയാണ് ദൈവം ഇത് കണ്ടു. അവനോട് പറഞ്ഞത്, ഭൂമിയിൽ പോയി നിറയുവാൻ പറഞ്ഞവരെ ഒരു സമതലം കണ്ടപ്പോൾ നോക്കി, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അവിടെ അങ്ങ് സ്ഥിരമായിട്ട് വസിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അവരവിടെ പട്ടണങ്ങൾ പണിയുകയും ഗോപുരങ്ങൾ പണിയുകയും ചെയ്യുകയാണ്.
എന്നാൽ യഹോവയായ ദൈവം ഇവരുടെ പണി കാണേണ്ടതിന് ഇറങ്ങി വന്നപ്പോൾ തൻ്റെ വാക്കല്ല ഇവർ അംഗീകരിച്ചത്, അനുസരിച്ചത്. അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദൈവത്തിന് മനസ്സിലായി. അവരുടെ പണിയെ അവിടുന്ന് ഇടിച്ചു കളഞ്ഞു. അവരുടെ പണിയൊക്കെയും നിഷ്ഫലമായി പോയി. പ്രിയപ്പെട്ടവരെ, ഓർക്കണമേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവിക ആലോചനയ്ക്ക് മറുതലിച്ച് പോയി കഴിഞ്ഞാൽ എൻ്റെയും നിൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ അനേക നഷ്ടങ്ങളുണ്ടാകും. നമ്മളെത്ര പണിതെന്ന് പറഞ്ഞാലും അതിനൊരു പൂർത്തീകരണത്തിലെത്തുവാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നല്ലൊരു വിജയം അവിടെ നമുക്ക് ഉണ്ടാകും. ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ പോയി നിറയുവിനെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവരവരുടെ ഇഷ്ടപ്രകാരമായിപ്പോൾ അവിടെ ദൈവം അവർക്ക് വീണ്ടും നോക്കിയമേ, ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കാതെ പോയപ്പോൾ അവർക്ക് അവിടെ കഷ്ടങ്ങളും നഷ്ടങ്ങളുമാണ് വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവിക ആലോചനയ്ക്ക് മുന്നോട്ട് പോകാതെ നമ്മളെ സ്വന്തം വഴികൾ കൂടി നമ്മൾ സഞ്ചരിച്ചു കഴിയുമ്പോൾ ഇന്ന് പലരും അനേക കഷ്ടങ്ങളിലായിരിക്കുകയാണ്. ഇടിച്ചതിനെ പണിയുവാനും പണിതതിനെ ഇടിക്കുവാനും അധികാരമുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ മിടുക്കുകളും സാമർഥ്യങ്ങളുമാണെന്നൊക്കെ നമ്മൾ ധരിക്കുന്ന ഒരു ചിന്താഗതി നമുക്കുണ്ട്. ഒന്ന് ഓർക്കണം, നമ്മളെക്കൊണ്ടൊന്നിനും കഴിവില്ലാത്തവരാണ്. ഭൂമിയിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കുവാനാണ്, ദൈവത്തെ സ്തുതിക്കുവാനാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ആദ്യം മുതലേ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം മനുഷ്യൻ ജീവിക്കാതെ വന്നപ്പോൾ നോക്കണമേ, ഭൂമി അവന് കഷ്ടങ്ങൾ വന്നു. ഏദൻ തോട്ടം എന്ന പറുദീസയിൽ
ഈ ഓട്ടം കഴിഞ്ഞാലോ
ആദാമും ഹവ്വായും ദൈവത്തിന് ഇഷ്ടമല്ലാതെ അവരുടെ ഇഷ്ടപ്രകാരം അവർ പോയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും സമാധാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
ഈ ഓട്ടം പൈസ ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുക.
അതൊക്കെ കഷ്ടങ്ങളും പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
വരുന്നുണ്ടെന്ന് പറയും.
എന്നാൽ അതുവരെയും ദൈവം അവരോട് കൂടിയുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തപ്പോൾ അവർ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടു, ദൈവസന്നിധിയിൽ നിന്ന് പുറന്തള്ളി. അവരുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നു, വേദനകൾ വന്നു, പ്രയാസങ്ങൾ വന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചില കഷ്ടങ്ങളൊക്കെ നിനക്ക് വരും, എങ്കിലും ദൈവം നിന്നോട് കൂടെയിരിക്കും. നിന്റെ കഷ്ടങ്ങൾ ദൈവം നിന്നെ വിടുവിക്കും.
അതെ, ഇടിച്ചു കളയുക, ഇടിച്ചതിനെ പണിയുകയും പണിയതിനെ ഇടിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവത്തിനായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മൾ ഭാരപ്പെടുന്ന എല്ലാ വിഷയത്തിന്മേലും നമുക്ക് മറുപടിയെ തരും. ഇതെന്നെ കൊണ്ട് സാധിക്കാതെ, എനിക്കത് കിട്ടുകയില്ല, അതെനിക്ക് ലഭിക്കുകയില്ല നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, അല്ല ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി ഒരുക്കി തരുന്ന ദൈവം. ഏത് മേഖലയിലായാലും നമ്മളെ വിജയത്തിന് വേണ്ടി നമ്മളോട് കൂടി ഇരിക്കുന്ന ദൈവം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെയും വിജയിക്കണമെങ്കിൽ ദൈവിക ആലോചന പ്രകാരം മുന്നോട്ട് നമുക്കായിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.